കഴിഞ്ഞ മാസം മുതൽ ചൈനയിൽ റിപ്പോർട്ട് ചെയ്യുന്ന എച്ച് എം പി വി അഥവാ ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസ് ഇന്ത്യയിലും ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ഒരു ആർ എൻ എ ടൈപ്പ് വൈറസാണ് എച്ച് എം പി വി. അടുത്ത കാലം വരെയും അജ്ഞാതമായിരുന്ന ഈ വൈറസ് ശ്വാസകോശ രോഗങ്ങൾക്ക് കാരണമാവാറുണ്ട്. ജലദോഷം, മൂക്കടപ്പ്, പനി, കഫക്കെട്ട് തുടങ്ങിയ ലക്ഷണങ്ങളോടെയുള്ള വൈറസ് ബാധ ചിലപ്പോൾ ഗുരുതരമായേക്കാം. ന്യൂമോണിയ, ബ്രോങ്കൈറ്റിസ് അഥവാ ശ്വാസനാളങ്ങളിലെ നീർക്കെട്ട് തുടങ്ങിയ ഗുരുതര രോഗങ്ങളിലേക്ക് പോകാൻ സാധ്യതയുള്ളതിനാലാണ് ആരോഗ്യവകുപ്പ് ജാഗ്രതാ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിരിക്കുന്നത്. ചെറിയ കുട്ടികളിലും പ്രായം ചെന്നവരിലും പ്രതിരോധശേഷി കുറഞ്ഞവരിലേക്കുമെല്ലാം വൈറസ് പടർന്നാൽ സ്ഥിതി ഗുരുതരമായേക്കാം. അതേസമയം കൊറോണ വൈറസ് പോലെ അത്ര അപകടകാരിയുമല്ല. ശ്വാസകോശ അണുബാധയ്ക്ക് കാരണമാകുന്ന വൈറസാണിത്. രണ്ടായിരത്തി ഒന്നിൽ നെതർലാൻഡ്സിൽ ശ്വാസകോശ അണുബാധയുണ്ടായ ഇരുപത്തെട്ട് കുട്ടികളുടെ കഫം പരിശോധിച്ചപ്പോഴാണ് ഈ വൈറസിനെ ആദ്യമായി തിരിച്ചറിഞ്ഞത്. പക്ഷികളിൽ സമാനമായ രോഗങ്ങൾ സൃഷ്ടിക്കുന്ന ഏവിയൽ മെറ്റാന്യൂമോ വൈറസുമായി ഇതിന് സാദൃശ്യമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകൾ മുതൽ എ എം പി വിയുടെ സാന്നിധ്യം സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഏതാണ്ട് ഇരുന്നൂറ് വർഷം മുമ്പ് എ എം പി വിയിൽ നിന്ന് പരിണമിച്ചാണ് എച്ച് എം പി വി ഉണ്ടായതെന്നാണ് ശാസ്ത്രലോകത്തിൻ്റെ നിഗമനം. രണ്ടായിരത്തി പതിനഞ്ചിൽ പാകിസ്ഥാനിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ഇരുപത്തിനാലിലും മലേഷ്യയിലും വൈറസ് സാന്നിധ്യം റിപ്പോർട്ട് ചെയ്തിരുന്നു. കഴിഞ്ഞ മാസങ്ങളിൽ ചൈനയിലും റിപ്പോർട്ട് ചെയ്തതോടെ ലോകാരോഗ്യ സംഘടന അടക്കം ജാഗ്രതാ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിരുന്നു. തണുപ്പ് കാലങ്ങളിലാണ് വൈറസ് സാന്നിധ്യം സ്ഥിരീകരിക്കപ്പെടാറുള്ളത്. ചുമ, പനി, മൂക്കടപ്പ്, ശ്വാസതടസ്സം എന്നിവയാണ് പൊതു ലക്ഷണങ്ങൾ. ജലദോഷത്തിന് സമാനമായാണ് വൈറസ് പകരുന്നത്. വൈറസ് ബാധയുള്ള പ്രതലങ്ങളിൽ സ്പർശിച്ച കൈകൾ കൊണ്ട് മൂക്കിലും മുഖത്തും സ്പർശിച്ചാലും രോഗം പകർന്നേക്കാമെന്ന് ആരോഗ്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. രോഗം ബാധിച്ചവരുമായി നേരിട്ടുള്ള സമ്പർക്കത്തിലൂടെയോ രോഗം ബാധിച്ചവർ ചുമക്കുകയോ തുമ്മുകയോ വഴി രോഗം പകരാം. ശരീരത്തിൽ പ്രവേശിച്ചാൽ രണ്ട് മുതൽ അഞ്ച് ദിവസം കൊണ്ട് വൈറസ് ബാധയുടെ ലക്ഷണങ്ങൾ പ്രകടമാവും. R T P C R പരിശോധന വഴി എച്ച് എം പി വിയെ തിരിച്ചറിയാൻ സാധിക്കും. H M P V virus ബാധ പ്രതിരോധിക്കാനുള്ള നേരിട്ടുള്ള ചികിത്സ ഇപ്പോൾ നിലവിലില്ല. വൈറസിനെതിരായ വാക്സിനും ഇപ്പോൾ ഇല്ല. ആന്റിവൈറൽ മരുന്നായ റിബാവൈറിൻ ഫലപ്രദമാണെന്ന് ചില പഠനങ്ങൾ പറയുന്നുണ്ട്. ചില മരുന്ന് കമ്പനികൾ വാക്സിൻ വികസിപ്പിക്കുന്നുണ്ട്. മോഡേണ എന്ന കമ്പനി വികസിപ്പിച്ച ആർ എൻ എ വാക്സിൻ പരീക്ഷണ ഘട്ടത്തിലാണ്. നിലവിൽ വൈറസ് സ്ഥിരീകരിക്കുന്നവർക്ക് രോഗലക്ഷണങ്ങൾക്കുള്ള മരുന്ന് നൽകുകയാണ് ചെയ്യുന്നത്. കോവിഡ് കാലത്തെന്ന പോലെ കൂടുതൽ ജാഗ്രതയോടെ പ്രതിരോധം ശക്തമാക്കുകയാണ് നാം നാം ഇപ്പോൾ ചെയ്യേണ്ടത്. ശുചിത്വം പാലിക്കുക, ലക്ഷണങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ തന്നെ റിപ്പോർട്ട് ചെയ്യുക, ഇരുപത് സെക്കൻഡ് കൂടുമ്പോൾ സോപ്പും വെള്ളവും ഉപയോഗിച്ച് കൈകൾ ഇടയ്ക്കിടെ കഴുകുക, കഴുകാത്ത കൈകൊണ്ട് മുഖം തൊടുന്നത് ഒഴിവാക്കുക, മാസ്ക് ധരിക്കുക എന്നിവയാണ് പ്രതിരോധ മാർഗങ്ങൾ.
ചൈനയിൽ H M P V report ചെയ്തപ്പോൾ ചില മാധ്യമങ്ങൾ അതിനെ കോവിഡുമായി താരതമ്യം ചെയ്തിരുന്നു. എന്നാൽ അത്ര കണ്ട് അപകടകരമല്ല ഇത്. ഒന്നാമതായി ഈ വൈറസിനെ നേരത്തെ തന്നെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇത് എങ്ങനെ പകരുമെന്നതു സംബന്ധിച്ചും ശാസ്ത്രലോകത്തിന് കൃത്യമായ ധാരണയുണ്ട്. കൊറോണ വൈറസ് പോലെ വേരിയന്റുകൾ അത്ര പെട്ടെന്ന് ഉണ്ടാകുന്നതുമല്ല. ഭൂരിഭാഗം സന്ദർഭങ്ങളിലും ഒരാഴ്ച കൊണ്ട് തന്നെ അസുഖം ഭേദമാവാറുണ്ട്. ചുരുക്കം ചില ഘട്ടങ്ങളിൽ മാത്രമാണ് ഇത് ഗുരുതരമായ അസുഖങ്ങളിലേക്ക് വഴുതിമാറുന്നത്. അതുകൊണ്ട് തന്നെ കോവിഡുമായി എച്ച് എം പി വി ബാധയെ താരതമ്യം ചെയ്യേണ്ടതില്ലെന്ന് ആരോഗ്യ വിദഗ്ധർ പറയുന്നുണ്ട്. എന്നാൽ കോവിഡാനന്തര സാഹചര്യത്തിൽ വൈറസ് സൃഷ്ടിക്കുന്ന പ്രത്യാഘാതങ്ങൾ നമുക്ക് പ്രവചിക്കാൻ സാധ്യമല്ല. കോവിഡ് ബാധിച്ച ഒരാളിൽ എച്ച് എം പി വി സ്ഥിരീകരിക്കുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. വായുവിലൂടെ പകരുന്ന രോഗമായതിനാൽ നാം മാസ്ക് ഉപയോഗിക്കുകയും കൈകൾ ഇടയ്ക്കിടെ വൃത്തിയാക്കുകയും ചെയ്യുക. ഹോസ്പിറ്റൽ സന്ദർശനങ്ങൾ പരമാവധി ഒഴിവാക്കുക. ആശുപത്രിയിൽ പോകേണ്ട സാഹചര്യമുണ്ടായാൽ മാസ്ക് ഉപയോഗിക്കുകയും കുട്ടികളെയും പ്രായമായവരെയും പ്രതിരോധശേഷി കുറഞ്ഞവരെയും പരമാവധി ഒഴിവാക്കുകയും ചെയ്യുക. തുമ്മുമ്പോഴും ചുമക്കുമ്പോഴും തൂവാല ഉപയോഗിച്ച് വായും മൂക്കും മറക്കണം. മുറികളിൽ ശരിയായ വായുസഞ്ചാരം ഉറപ്പാക്കുക. കുട്ടികളും മുതിർന്നവരും ഗർഭിണികളും പ്രമേഹമുള്ളവരും ഹൃദ്രോഗമുള്ളവരും ബി പി ഉള്ളവരും വൃക്കരോഗങ്ങൾ ഉള്ളവരും രോഗപ്രതിരോധ ശേഷി കുറഞ്ഞവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. പ്രമേഹവും രക്തസമ്മർദ്ദവും നിയന്ത്രണ വിധേയമാക്കുക. ജലനഷ്ടമുണ്ടാകാതിരിക്കാൻ ധാരാളം വെള്ളം കുടിക്കുക. രോഗലക്ഷണങ്ങൾ കണ്ടാൽ എത്രയും വേഗം ചികിത്സ തേടി വിശ്രമിക്കണം.
ആരോഗ്യവുമായി ബന്ധപ്പെട്ട എല്ലാ അറിവുകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെല്ലൈക്കൺ ഓണാക്കുകയും ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.